നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം 1% കുറഞ്ഞു എന്നതും സീറ്റുകൾ 60 എണ്ണം കുറഞ്ഞു എന്നതും യാഥാർത്ഥ്യമാണ്. വീണ്ടും ഒരു മോദി സർക്കാർ കൂടി ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് വോട്ട് ഷെയറിലും കുറവുണ്ടായി എന്നൊരു വിശകലനം നടത്തേണ്ടതാണ്. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ BJP സർക്കാരിന്റെ പ്രത്യേകതകൾ? അത് നമുക്കൊന്ന് നോക്കാം. ഇൻഫ്രാസ്ട്രക്ചർ വികസനം. ഇത്രയും റോഡുകളും പാലങ്ങളും ഉണ്ടാക്കിയ ഒരു ഗവൺമെന്റ് ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. അടുത്തത് നയതന്ത്രം. റഷ്യയുടെ എണ്ണ വാങ്ങി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുക. അമേരിക്കയ്ക്കൊപ്പം സൈനികാഭ്യാസം നടത്തുന്ന സമയത്ത് ഇറാനിൽ പോയി തുറമുഖം കെട്ടുക. സ്വപ്ന തുല്യമായ അച്ചീവ്മെന്റ് ആണത്. അടുത്തത് ഡിജിറ്റൽ മണി. UPIയുടെ വ്യാപനം, ബിസിനസ്സിലെ ലോൺ, അങ്ങനെ ഒരു ബിസിനസ് എളുപ്പത്തിൽ തുടങ്ങി മെച്ചപ്പെടുത്താനും ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷന് കൊടുത്തിരിക്കുന്ന 1 മുതൽ 3% ഒഴിവായി കിട്ടിയതും ഒക്കെ ഒരു വലിയ നേട്ടമാണ്. അടുത്തത് GST. ഇതിന്റെ ഗുണം എന്താണ് എന്ന് ഇതേപ്പറ്റി അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് നോക്കണം. അടുത്തത് ഭരണം. അഴിമതി ആരോപണം ഇല്ലാതെ ഒരു മന്ത്രി അഴിമതി ആരോപണം കൊണ്ട് രാജിവെക്കാത്ത 10 വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷമാണ്. ഇത് മനസ്സിലാക്കാൻ അഴിമതി കേസിൽപ്പെട്ട് 2013 വരെ രാജിവെക്കേണ്ടി വന്ന ഇന്ത്യ മന്ത്രിമാരുടെ പേർ പവൻ ബൻസാൽ, അശ്വിനി കുമാർ, രാജ, ദയാനിധി മാരൻ, ശശി തരൂർ, വീർഭദ്ര സിംഗ്. അടുത്തത് രാമക്ഷേത്രം. രാജ്യം മുഴുവൻ രാംലല്ലയെ ആഘോഷിച്ചത് ഒരു ചരിത്ര മുഹൂർത്തമായാണ്. ഈ ചെയ്തതൊക്കെ വോട്ടായോ എന്നതാണ് ഒരു ക്വസ്റ്റ്യൻ. ഇതൊക്കെ വോട്ടായോ എന്ന് സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർത്തു തരാം. എന്നാൽ അത് വോട്ടായി. സംശയം എന്താ? 13 അസംബ്ലി മണ്ഡലങ്ങളിലാണ് BJP കേരളത്തിൽ ഒന്നാമതെത്തിയത്. കേരളത്തിലെ മിഡിൽ ക്ലാസ് വോട്ടേഴ്സ് അത് തിരിച്ചറിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, പാൻ ഇന്ത്യ ബേസിൽ തന്നെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലും ഇതൊക്കെ വോട്ടായി. എന്നിട്ടും എന്തുകൊണ്ട് സീറ്റ് കുറഞ്ഞു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ന്യൂനപക്ഷ സ്നേഹം, ഈ രണ്ട് വിഷയങ്ങളിൽ പരാജയപ്പെട്ടതുകൊണ്ട് നോക്കൂ, ആര് വിചാരിച്ചിട്ടും നടക്കാത്ത തിരുവനന്തപുരം കൊച്ചി ദേശീയ ഇരട്ടിപ്പിക്കാൻ പണി പൂ പറിക്കുന്ന ലാഘവത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. മാവേലിക്കരയിലോ കായംകുളത്തോ ഉള്ള ഒരു മനുഷ്യർ ഇതിന്റെ പേരിൽ BJPക്ക് വോട്ട് ചെയ്യുമോ? ചെയ്യണമെങ്കിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കണം. അവനും അവന്റെ ഇപ്പോൾ 10 വയസ്സുള്ള മകനും ഇത് കാരണം അടുത്ത 25 വർഷം ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളെ പറ്റി. അതിൽ അമ്പേ BJP പരാജയപ്പെട്ടു. ആ സമയത്താണ് ജയിച്ചാൽ 1 ലക്ഷം അക്കൗണ്ടിൽ തരാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് ഇറങ്ങുന്നത്. എങ്ങനെ അവർക്ക് കുത്താതിരിക്കും? ഇന്ത്യൻ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗത്തിനിടയിൽ BJP anti മുസ്ലിമാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ പ്രതിപക്ഷത്തിനായി. CAA, കർഷക ബിൽ തുടങ്ങി അസംഖ്യം നല്ല ഉദ്ദേശത്തോടെയുള്ള ബില്ലുകൾ മോശം PR കാരണം ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കി.
ചുരുക്കത്തിൽ പറഞ്ഞാൽ മോശം PR ആണ് ഒരു കാരണമെന്ന് നിസ്സംശയം പറയാം. വിദ്യാഭ്യാസമുള്ള, ജീവിതമാർഗമുള്ള, പത്രമോ ടിവിയോ യൂട്യൂബോ ഒക്കെ കാണുന്ന സാധാരണക്കാരിൽ മോദി സർക്കാരിനെ കുറിച്ച് യാതൊരു നെഗറ്റീവ് അഭിപ്രായവും ഇല്ല എന്ന് ഉറപ്പാണ്. എന്നാൽ ജീവിക്കാനുള്ള നെട്ടോട്ടം ഓടുന്ന ഇതിനൊന്നും സമയമില്ലാത്തവന് ഉക്രൈൻ വാറിൽ ഇന്ത്യ നേടിയ വിദേശ നാണയത്തെക്കാൾ വലുത് അടുത്ത ഒരു വർഷം കോൺഗ്രസ് കൊടുക്കാം എന്നേറ്റൊരു ലക്ഷ്യമാണ്. അടുത്ത ഒരു 25 വർഷത്തിൽ തന്റെ ജീവിതത്തിൽ ആ വിദേശ നാണയം കൊണ്ടുവരുന്ന പുരോഗതി അയാളുടെ വിഷയമല്ല. ഇന്ന് കഞ്ഞി കുടിക്കണമല്ലോ. ഇത് വല്ലാത്തൊരു ഇടത്താണ് BJPയെ കൊണ്ടെത്തിക്കുക. ഫ്രീ ബി പൊളിറ്റിക്സിനെ വികസനം കൊണ്ട് നേരിടുന്ന BJP ആണ് ഇത്രനാൾ നമ്മൾ കണ്ടത്. പക്ഷെ ഇനി ഫ്രീ ബിയെ ഫ്രീ ബി കൊണ്ട് നേരിടാം എന്ന് BJP കരുതിയാൽ ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അടുത്ത ഇലക്ഷനിൽ അവർ നില മെച്ചപ്പെടുത്തിയേക്കാം. പക്ഷെ അത് രാജ്യത്തെ പിന്നോട്ടോട്ടിക്കും. 20% മുസ്ലിം വോട്ടേഴ്സുള്ള ഉത്തർപ്രദേശ്, 30% ബംഗാൾ, ഇവിടെയൊക്കെ BJP ഇനി അങ്ങോട്ട് എന്ത് നിലപാടെടുക്കും എന്ന് കണ്ടറിയണം. എന്ത് നിലപാടുകൾ എടുത്താലും ശരി, അതൊക്കെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരിൽ എത്തിക്കുന്നതിൽ എന്തായാലും BJP പരാജയപ്പെട്ടു. ആ പരാജയം തിരുത്തി മുന്നേറിയാൽ BJPക്കും രാജ്യത്തിനും കൊള്ളാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.